നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയെ സമാധി ആക്കിയതിനു ശേഷവും അതിൽ ഉറച്ചു നിൽക്കുകയാണ് മകനും കുടുംബവും. എൻ്റെ അച്ഛൻ്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? ആദ്യം സമാധി എന്താണെന്ന് പഠിച്ചിട്ട് വാ, കല്ലറ പൊളിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെയാണ് അവരുടെ വാദങ്ങൾ. കല്ലറ പൊളിച്ച് ഗോപന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയക്കാൻ തീരുമാനിച്ചതോടെയാണ് നാടകീയമായ രംഗങ്ങൾ അവിടെ അരങ്ങേറുന്നത്. ആ ഉത്തരവ് നൽകിയ സബ് കളക്ടർ ആൽഫ്രഡ് എന്ന് പേരെടുത്ത് പറയുകയാണ് ഇവർ. സ്വന്തം അച്ഛനെ വെച്ച് കാശുണ്ടാക്കാനുള്ള നീക്കം പൊളിഞ്ഞപ്പോൾ അത് ഹിന്ദുക്കൾക്ക് എതിരായി മറ്റുള്ള മതസ്ഥർ നടത്തുന്ന നീക്കമായി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇയാളുടെ കുടുംബക്കാർ. അതാണ് കളക്ടറുടെ ആൽഫ്രഡ് എന്ന പേരൊക്കെ എടുത്തു പറയുന്നത്. കൂടാതെ സമാധിക്ക് മുന്നിൽ സമാധാനപരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നവരെ പിണറായി പോലീസ് പിടിച്ചു വലിച്ചു നീക്കിയത് വിശ്വാസികളോടുള്ള ക്രൂരതയാണെന്നും ആരോപണം ഉയരുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത പ്രദേശത്തോ നാട്ടിലോ ഒരു മരണം നടക്കുകയോ ആ മരണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അസ്വാഭാവികത നിങ്ങൾക്ക് തോന്നുകയോ ചെയ്താൽ ഉടൻ തന്നെ ആ വിവരം പോലീസിൽ അറിയിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കടമ. അങ്ങനെ ഒരു അസ്വാഭാവിക മരണം നടന്നതായ വിവരം ലഭിച്ചാൽ, അല്ലെങ്കിൽ ഒരു മരണം സംബന്ധിച്ച് അങ്ങനെ ആർക്കെങ്കിലും ഒരു സംശയം വന്നാൽ ആ മൃതദേഹം ഏറ്റെടുത്ത് പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് വേണ്ടി നൽകേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഉത്തരവാദിത്വവുമാണ്. മരണപ്പെട്ടത് ഹിന്ദുവായാലും മുസൽമാനായാലും ക്രൈസ്തവനായാലും ഏതൊരു മതത്തിൽപ്പെട്ട ആളായാലും അതാണ് നിയമം അനുശാസിക്കുന്ന രീതി. ഒരു മതവിശ്വാസത്തിനും ഒരു തരത്തിലുള്ള ഇളവും ആനുകൂല്യവും ഈ രാജ്യത്ത് ഈ പറഞ്ഞ നടപടിക്രമങ്ങൾക്ക് ലഭിക്കുകയില്ല. ഒരു അസുഖബാധിതനായ വയോധികൻ എന്തോ വെളിവില്ലായ്മ പറഞ്ഞതിൻ്റെ പേരിൽ അയാളേക്കാൾ വെളിവില്ലാത്ത അയാളുടെ രണ്ട് മക്കൾ അയാളെ കല്ലറയിലിട്ട് സിമന്റിട്ട് വാർത്തിട്ട് ഇത്രയും നേരം കഴിഞ്ഞാണ് അത് പൊളിച്ചു നീക്കാനുള്ള ഉത്തരവ് വരുന്നത്. എത്രയും പെട്ടെന്ന് അത് പൊളിച്ച് തെളിവുകൾ നഷ്ടമാകാതെ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ സ്റ്റേറ്റ് പോലീസിന് കഴിഞ്ഞില്ലെങ്കിൽ അത് ഭരണകൂടത്തിന്റെ പരാജയം തന്നെയാണ്. മതവും വിശ്വാസങ്ങളും ഈ ആധുനിക സമൂഹത്തിലും മതവും ആചാരങ്ങളും വിശ്വാസങ്ങളും ഈ ആധുനിക സമൂഹത്തിലും നിയമവാഴ്ചയ്ക്കും ഇപ്പോഴും ചില വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട് എന്നുകൂടി തെളിയിക്കുന്നതാണ് ഈ സംഭവം. 2025 ആയിട്ടും ഒരാൾ പത്മാസനത്തിൽ ഇരുന്ന് അനുഗ്രഹിച്ച ശേഷം സമാധിയായി ആരെയും അറിയിക്കാതെ അയാളെ സ്ലാബും സിമന്റും ഇട്ട് മൂടി എന്നതുമൊക്കെ കേരളത്തിൽ നിന്നുള്ള വാർത്തയാണെന്ന് വിശ്വസിക്കാൻ തന്നെ പ്രയാസമാണ്. കിടപ്പ് രോഗിയായ അച്ഛനെ ഒഴിവാക്കുകയും അതേ പേര് പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ മുതലെടുത്ത് ജീവിക്കാമെന്നും കരുതുന്ന ഇത്തരം ക്രിമിനലുകൾക്കെതിരെ ശക്തമായ നടപടികൾ തന്നെ ഉണ്ടാകേണ്ടതാണ്.